അയോദ്ധ്യ രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി മൗറീഷ്യസ് പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗുലം. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നവീൻ ചന്ദ്രയെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചു. മൗറീഷ്യസ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോട് അനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ സജ്ജീകരിച്ചിരുന്നത്. പ്രത്യേക സുരക്ഷാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലും മൗറീഷ്യസ് പ്രധാനമന്ത്രി ദർശനം നടത്തി. ഭാരതത്തിലേക്ക് വരാനും കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിച്ചതിലും അതിയായ സന്തോഷമുണ്ടെന്ന് മൗറീഷ്യസ് പ്രതിനിധി സംഘം അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ പ്രതിനിധി സംഘം ഭാരതത്തിലെ ജനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് മികച്ച കാര്യങ്ങളാണെന്നും അറിയിച്ചു. സെപ്റ്റംബർ പതിനാറ് വരെ മൗറീഷ്യസ് പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിരിക്കും. ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് മൗറീഷ്യസ് പ്രധാനമന്ത്രിയുടെ ഭാരത സന്ദർശനം. കഴിഞ്ഞ ദിവസം വാരണാസിയിലെ ഘാട്ടുകളിൽ അദ്ദേഹം ആരതി നടത്തി. പ്രധാനമന്ത്രി മോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിനുള്ള വിവിധ വശങ്ങളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തിരുന്നു.